ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ വന്നത് ഇപ്പോൾ ഹേമ കമ്മിറ്റി വിഷയം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ചയല്ല, വലിയൊരു പ്രശ്നങ്ങളും നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അമ്മ എന്ന സംഘടനയിൽ ഒരുവിധം എല്ലാവരും അകത്തേക്ക് പോകാനുള്ള അല്ലെങ്കിൽ അവരുടെ ഭാഗത്തേക്ക് തെറ്റുണ്ടെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ധാരാളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ, സീനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടില്ല. പക്ഷേ അവർക്ക് പെട്ടെന്ന് തന്നെ ഒന്നും ഇതുപോലെ പറയാൻ പറ്റില്ല. കാരണം സീനിയർ ആർട്ടിസ്റ്റുകൾക്ക് ധാരാളം ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവർക്കൊരിക്കലും പെട്ടെന്ന് അത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. ഈ ഇതുപോലെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ സിനിമ പോലും ഇല്ലാത്ത ഫീൽഡിൽ നിന്ന് പോയ നടികൾക്കൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാനുള്ള ധൈര്യം ഉണ്ടാവുള്ളൂ. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടാനില്ല എന്ന് മാത്രമല്ല, അവരും അതുപോലെയുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞു വന്നുള്ള നടിമാരെല്ലാവരും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ മാത്രമല്ല, അവരുടെ മറ്റുള്ള സിനിമകൾ, അവരഭിനയിച്ചുള്ള സിനിമകളും ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അവർക്ക് അവരിത് എന്താ പറയുക, അതിന് പിന്നിലാരോ കളിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് ഫേമസ് ആവാൻ വേണ്ടി മാത്രം എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പ്രശസ്തനായ നടൻ നടനെയോ അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരെയൊക്കെ ചെളി വാരി തേക്കാൻ ബെസ്റ്റ് സമയമാണ് ഇപ്പോൾ. അത് ശരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ സീനിയർ ആർട്ടിസ്റ്റുകളും മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഈ പേര് വന്ന ആൾക്കാരും അതല്ലാതെ ഇനി പേരൊക്കെ വരാൻ പോകുന്ന നടന്മാരും ഒക്കെ ഇതിലൊക്കെ ഭാഗവാക്കുകളാണെന്ന് നമുക്കറിയാം. അവരൊക്കെ നമുക്കറിയാം, സ്വഭാവം അവരുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഇത് വലിയ വിഷയമായിട്ടൊന്നും സാധാരണക്കാർക്ക് തോന്നുന്നില്ല. പക്ഷേ പത്രക്കാരും അതുപോലെ തന്നെ ഇതുപോലെ മാമാ മാധ്യമങ്ങളും ഒക്കെയാണ് ഇത് വലിയ സംഭവമാക്കി വിളിച്ച് പറയുന്നത്. അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ലിസ്റ്റിൽ പേര് വരില്ല എന്നുറപ്പുള്ള കുറച്ച് നടന്മാരുടെ പേര് ഞാൻ പറയാം. മമ്മൂക്ക ഒരിക്കലും വരില്ല മക്കളെ. മമ്മൂക്കയുടെ പേര് വരണമെങ്കിൽ അത്രമാത്രം വലിയ പണിയെടുക്കേണ്ടി വരും, അത്ര വലിയ ഗെയിം വെട്ടേണ്ടി വരും. പക്ഷേ ഗെയിം വെട്ടിയാൽ, അങ്ങനെ ഒരു ഗെയിം വെട്ടാണെങ്കിൽ തന്നെ അവരെ ആ ഗെയിം വെട്ടിയവരെ ഉള്ളിലേക്ക് വിടാനും ആളുകളുണ്ട്. കാരണം ചെയ്യാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനൊന്നും ആർക്കും സാധിക്കില്ല. എന്തെങ്കിലും കാര്യം തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്ര പരസ്യമായിട്ട് അവർ വെല്ലുവിളിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ പേര് ഒരിക്കലും വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന രണ്ട് മൂന്ന് നടന്മാരെ കുറിച്ച് ഞാൻ പറയാം. മമ്മൂക്കയുടെ പേര് ഒരിക്കലും ഉണ്ടാവില്ല, ദുൽഖർ സൽമാൻ്റെ പേരുണ്ടാവില്ല. അതുപോലെ തന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു ക്ലീൻ ഇമേജുള്ള മറ്റൊരു നടനാണ് കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബൻ എന്തായാലും ഇതിൽ വരാൻ സാധ്യതയില്ല. അതുപോലെ പൃഥ്വിരാജ് വരാൻ സാധ്യതയില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് ധൈര്യമായിട്ട് തന്നെ ഇങ്ങനെ പത്രസമ്മേളനത്തൊക്കെ വന്ന് പടയ്ക്കുന്നത്.
അവർക്ക് ധൈര്യമുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കൊരിക്കലും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ മമ്മൂക്ക പത്രസമ്മേളനം നടത്തിയില്ല, അല്ലെങ്കിൽ മമ്മൂക്ക അതിന് വന്ന് സംസാരിച്ചില്ല എന്ന് പറയുന്നത് മമ്മൂക്ക് പ്രശ്നം ഉണ്ടായിട്ടല്ല. മമ്മൂക്ക അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ പൃഥ്വിരാജിനൊന്നും സംഭവിക്കാനില്ല. കാരണം പൃഥ്വിരാജ് പണ്ടം മുതൽ ഒരു ആരെയും കൂസാത്ത ഒരു ചെറുപ്പക്കാരനാണ്, എന്തും വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ മമ്മൂക്കയെ പോലൊരു സീനിയർ നടൻ ഇതിൽ സംസാരിക്കുകയാണെങ്കിൽ ആൾ എല്ലാ കാര്യത്തിനും കൃത്യമായി പ്രതികരിക്കുന്ന വ്യക്തി തന്നെയാണ്. പ്രതികരിക്കാത്ത വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. അപ്പം അദ്ദേഹത്തെ തന്നെ വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വിഷയങ്ങൾ ഇവിടെ ഉണ്ടാക്കി ഇല്ലേ? അതിനൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ പോയില്ല. കാരണം പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ എന്താ പറയുക, ഒരു വില കൽപ്പിച്ച് വിട്ടിട്ടില്ല ആളൊന്നും. ഇല്ലാത്ത കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്താഞ്ഞതും മറ്റും. അപ്പോൾ ഇങ്ങനെ വളരെ കുറഞ്ഞ ആൾക്കാരെ മാത്രം നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമുക്കെന്തായാലും നമ്മളൊക്കെ സിനിമയെ നോക്കി കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മമ്മൂക്ക, ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻ പ്രണവ് മോഹൻലാലിനെ നമ്മൾ കൂട്ടുന്നില്ല. കാരണം ആൾ ഒന്ന് രണ്ട് സിനിമ ആൾക്ക് ഇതൊന്നും താല്പര്യമില്ല. എന്തായാലും പ്രണവ് മോഹൻലാലായാലും എന്താ പറയുക, ആളൊന്നും ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ സൽമാൻ ദുൽഖർ സൽമാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റാണ്. അതായത് അച്ഛനും മോനും അത്രയും പെർഫെക്റ്റ് തന്നെയാണ്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഒരു മമ്മൂട്ടി ആരാധകനായിട്ട് ഞാനൊക്കെ പത്ത് നാൽപ്പത്തിനാല് വർഷമായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ അഹങ്കാരം കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ആളുടെ ഉണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷേ പെണ്ണ് വിഷയത്തിൽ മക്കളെ അദ്ദേഹത്തിൻ്റെ പേര് ഒരിക്കലും വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വരികയാണെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടെ അവസ്ഥ DASETTAN THRISSUR എന്ന ചാനൽ ഇവിടെ നിർത്തും. വെല്ലുവിളിക്കും, വെല്ലുവിളിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് കണ്ട് ആരും ആടണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മമ്മൂക്ക, ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ ഇവരൊന്നും ഈ ലിസ്റ്റിൽ എന്തായാലും ഇടം പിടിക്കില്ല. ബാക്കിയുള്ള ആരെ വേണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന് എൻ്റെ ചാനൽ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN വീണ്ടും പറയുന്നു തൃശ്ശൂരിൽ നിന്നും.